നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം Rahul Mamkootathil M L A തന്റെ മണ്ഡലത്തിലേക്ക് വരികയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ വലിയ രീതിയിലുള്ള ഫ്ലക്സുകളും അടക്കം തയ്യാറാക്കിക്കൊണ്ട് പ്രതിഷേധിക്കാൻ തയ്യാറെടുപ്പ് നടത്തുകയാണ് B J P പ്രവർത്തകർ. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും ശരി ഇല്ലെങ്കിലും ശരി ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന കച്ചകെട്ടി ഇറങ്ങിക്കൊണ്ടാണ് B J P പ്രവർത്തകർ, അത് വനിതകളായാലും ശരി അല്ലാതെ പുരുഷന്മാരായിരുന്നാലും ശരി, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്നത്. ഈ ഓഫീസിന്റെ മുന്നിലായി പിൽസിന്റെ അടക്കം, അതായത് ഗർഭനിരോധന ഗുളികളുടെ അടക്കം ചിത്രങ്ങൾ ഫ്ലക്സ് ബോർഡായി അടിച്ചു വെച്ചുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു എന്ന് പറയപ്പെടുന്ന ചാറ്റുകൾ, അതായത് ഫൈവ് സ്റ്റാർ ഹോട്ടൽ എടുക്കാൻ വരുമോ, എത്ര നാളായി ചോദിക്കുന്നു, നിന്റെ നമ്പറൊന്ന് തരുമോ, നീ ഒടുക്കത്തെ ഗ്ലാമർ ആണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ, മെസ്സേജുകളും ഫ്ലക്സായി അടിച്ച് ഈ ഓഫീസിന്റെ മുന്നിൽ പ്രതിഷേധക്കാർ തൂക്കിയിട്ടിട്ടുണ്ട്. എന്നാൽ Rahul Mamkootathil M L A ഇന്നോ നാളെയോ ഒന്നും തന്നെ പാലക്കാടേക്ക് വരില്ല എന്നാണ് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. കാരണം ഈ സാധാരണക്കടയിലുള്ള അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി പ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹം വരാനായിട്ട് പാലക്കാടേക്ക് വരണം, മണ്ഡലത്തിലെ ചില കാര്യങ്ങൾ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ശനിയാഴ്ചയിൽ വരുമെന്നാണ് അദ്ദേഹം നിയമസഭയിൽ എത്തിയപ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനൊരു വ്യക്തത ഇതുവരെ ഇല്ല. ഏറ്റവും അടുത്ത വൃത്തങ്ങൾ പറയുന്നത് ഇപ്പോൾ സഭ നടക്കുന്ന കാല കാലയളവാണ്, സഭാ സമ്മേളന കാലയളവാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വന്നു കഴിഞ്ഞാൽ ആ പൂർണ്ണ ശ്രദ്ധയും ഇങ്ങോട്ടേക്ക് തിരിയും. മാത്രമല്ല, ഈ പ്രതിഷേധക്കാരുടെ പ്രതിഷേധമൊക്കെ ആകുമ്പോൾ കൂടുതൽ ശ്രദ്ധ ഇങ്ങോട്ടേക്ക് തിരിയും. സഭയ്ക്കകത്ത് ഭരണപക്ഷത്തെ മറ്റു പല കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, മറ്റു പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഭരണപക്ഷത്തെ എതിർക്കാനുള്ള സമയമാണ്. അവരിൽ നിന്ന് ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ ഉത്തരം ലഭിക്കേണ്ട സമയമാണ്. ആ ഘട്ടത്തിൽ Rahul Mamkootathil M L A പാലക്കാടേക്ക് വരികയാണെങ്കിൽ അത് അവിടെയായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പാലക്കാടേക്ക് രാഹുൽ വന്നതുകൊണ്ട് പാർട്ടിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നടക്കമുള്ള കാര്യവും പറയുകയാണ് പാർട്ടി വൃത്തങ്ങൾ. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ ഈ സഭാ സമ്മേളന കാലയളവ് കഴിയുന്നത് വരെ പാലക്കാടേക്ക് രാഹുൽ എത്തില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു എൺപത് ശതമാനവും ഉറപ്പ് പറയുകയാണ് ലോക്കൽ കമ്മിറ്റി പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുക തന്നെ ചെയ്യുമെന്നുള്ളത്. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അങ്ങനെയാണെങ്കിൽ Rahul Mamkootathil M L A മണ്ഡലത്തിലേക്ക് വരിക. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിയുകയായിരുന്ന രാഹുൽ വൈകിട്ടോടുകൂടി പാലക്കാട് എത്തുമെന്നാണ് സൂചന. നിയമസഭയിലെത്തിയ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകുമെന്നും അറിയിച്ചിരുന്നു. ജില്ലയിൽ നിന്നുള്ള നേതാക്കളോട് ഇന്ന് എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ എത്തില്ല എന്ന് മറുഭാഗം പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിരുന്നു, Rahul Mamkootathil M L A വരികയാണെങ്കിൽ മണ്ഡലത്തിലിട്ട് സി പി എമ്മുകാർ തടയുക തന്നെ ചെയ്യും, സി പി എമ്മുകാരും ബി ജെ പിക്കാരും തടയുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി എം വി govindan പറഞ്ഞത് ഞങ്ങൾ മാങ്കൂട്ടത്തെ തടയുകയില്ല എന്നാണ് എം വി govindan പറഞ്ഞത്.
അല്ലേലും രാഹുലിന്റെ പേരിൽ എന്ത് കേസാണ് ഉള്ളത് തടയാൻ വേണ്ടി? ഒളിവിൽ പോയ പരാതിക്കാരെ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ, ആദ്യം അവരെ പോയി പിടിച്ചുകൊണ്ടുവാ, എന്നിട്ട് നമുക്ക് രാഹുൽ മാങ്കൂട്ടം തടയാം എന്നാണ് പലരും പറയുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് എം എൽ എ ഓഫീസ് പരിസരത്തും നഗരത്തിലുമാകെ വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആരോപണ വിധേയനായ rahul mamkootathil എം എൽ എയുടെ palakkad മണ്ഡല സന്ദർശനം ആസന്നമായതോടുകൂടിയാണ് എം എൽ എക്ക് സുരക്ഷ എന്ന പേരിൽ കോൺഗ്രസിൽ പ്രവർത്തകരുടെയും അനുഭാവികളുടെയും കൂട്ടായ്മ സജീവമാകുന്നത്. ശക്തി തെളിയിക്കുന്ന സ്വീകരണം ഒരുക്കാനുള്ള ആലോചനകളും സജീവമായിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഒരു തടയൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ എം വി govindan പറയുന്നത്. എന്നാൽ സി പി എമ്മുകാരായിരിക്കാം അങ്ങനെ തടയാതിരിക്കുക, എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും പ്രതിഷേധം ഉന്നയിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. തടയാൻ എന്തവകാശമാണ് മിസ്റ്റർ നിങ്ങൾക്ക്? ഒരു കൈ ഇല്ലാത്തവൻ ചെറുവിരലില്ലാത്തയാളെ കളിയാക്കുന്നു എന്ന് ചോദിച്ചൊക്കെ തന്നെ അദ്ദേഹം എം വി ഗോവിന്ദനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുന്നുണ്ട്. നീ ഒന്ന് തടയാൻ പറ പവിത്ര, എത്ര എണ്ണത്തിൽ ചങ്കുറപ്പുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ എന്നും അത് ചോദിക്കുന്നവരുണ്ട്. ഷാഫിയെ തടയാൻ പോയതിന്റെ ക്ഷീണം ഉടനെ മാറില്ല എന്ന് ഗോവിന്ദേട്ടൻ നന്നായി അറിയാം. ഇനി രാഹുലിനെ കൂടി തടഞ്ഞ് കൂടുതൽ ക്ഷീണിക്കേണ്ട എന്ന് ഗോവിന്ദേട്ടൻ തോന്നിയെങ്കിൽ തികച്ചും സ്വാഭാവികം മാത്രം എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. തടയാൻ സി പി എമ്മിൽ ആണുങ്ങളാരും വളർന്നിട്ടില്ല എന്ന് ചോദിക്കുന്നവരുമുണ്ട്. സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമസഭയിൽ കയറാനും അറിയാം, സി സി പി എം മുന്നണിയെ ഡ്രൈ ഫ്രൈ ചെയ്യാനും അറിയാം, palakkad വരാനും അറിയാം എന്ന് പറയുന്നവരുമുണ്ട്. അതെന്ത് മറ്റിടത്തെ വർത്തമാനമാണ് സഖാവേ, നിങ്ങളല്ലേ പിന്നെ ആരാ തടയാ, കേരളം കാതോർക്കുന്നു തടഞ്ഞ വാർത്ത കേൾക്കാൻ എന്ന് കളിയാക്കിക്കൊണ്ട് ഒക്കെ തന്നെ നിരവധി കമന്റുകൾ അദ്ദേഹത്തിനെതിരെ വരുന്നുണ്ട്. രാഹുലിനെതിരെ മാധ്യമങ്ങളും സി പി എമ്മും ചേർന്നുണ്ടാക്കിയ നെഗറ്റീവ് പൂർണ്ണമായും പരാജയപ്പെട്ടു. വ്യാജ ആരോപണങ്ങൾ ജനങ്ങൾക്കിടയിൽ രാഹുലിന് കൂടുതൽ പിന്തുണ നേടിക്കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണോ എന്ന ചോദ്യവുമുണ്ട്. പകരം ഉണ്ണികൃഷ്ണനെ കോൺഗ്രസുകാരും തടയരുത് ചെക്ക് എന്ന് പറയുന്നവരുമുണ്ട്. തടഞ്ഞാൽ തനിക്ക് കാണാം, മുകേഷ് ഒന്നും പിന്നെ പുറത്തിറങ്ങില്ല എന്ന ഭീഷണി സ്വരങ്ങളും നമുക്കതിൽ കേൾക്കാം. സ്വന്തം കാലിലെ മന്ത് എന്ത് പറഞ്ഞ മറയ്ക്കുന്നത്? കലക്ക് വെള്ളത്തിൽ നിന്ന് ഇനിയും മീൻ പിടിക്കാൻ നിൽക്കരുത്. രാഷ്ട്രീയം കക്ഷിഭേദമില്ലാതെ മലീമസമായി കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് വീടുകളിൽ കയറി ചെന്നാൽ ചൂലെടുക്കേണ്ട അവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നു. നിങ്ങൾ അധികാരത്തിൽ കയറിയാൽ ഒരു പ്രഗത്ഭനെ പെണ്ണിന്റെ പാവാട ചരടിൽ ബന്ധിച്ചാണ്. തിരിച്ചടി അതേ നാണയത്തിൽ തന്നെ മടക്കി കിട്ടുക എന്നത് കാലത്തിന്റെ നീതിയാണ് എന്ന് വൈകിയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്ന ചോദ്യമുണ്ട്. സി പി എം ഇട്ടാൽ ബെർമുഡ, ബാക്കിയുള്ളവർ ഇട്ടാൽ വള്ളി ട്രൗസർ. ഒന്ന് തടഞ്ഞതിന്റെ പരിക്ക് മാറ്റാൻ മാരാർജി ഭവനിൽ നിന്ന് കൊടുത്തയച്ച ഗോമൂത്രം ഇപ്പോഴും മൂന്ന് നേരം സേവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നവരുമുണ്ട്. സതി, ശൈലജ, ശ്രീമതി ഇവരൊക്കെ മുകേഷിന്റെ കാര്യത്തിൽ പറഞ്ഞത് കോടതി ശിക്ഷിക്കാത്തത് കൊണ്ട് മുകേഷിന്റെ കാര്യത്തിൽ അദ്ദേഹം തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെയെങ്കിൽ palakkad എം എൽ എ രാഹുലിനെ palakkad പ്രവേശിക്കുന്നത് തടയാനോ മറ്റോ ടീച്ചർ, മാഷ് ഇവർക്കാർക്കും കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനിൽ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി BJP യുടെ പിന്തുണയോടെ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ പറ്റുമായിരിക്കും.
എടോ പരാജയ എന്നാലും രാഹുലിന്റെ സംബോധന എന്നാവും രാഹുലിന്റെ സംബോധന എന്ന് പറയുന്നവരുണ്ട്. മടുത്തോ തടയണം, അറിയുന്ന പണി ചെയ്യൂ എന്ന് ചോദിക്കുന്നവർ ധാരാളമുണ്ട്. തടയാൻ വന്നാൽ വിവരം അറിയും, നല്ല തീരുമാനം, നല്ലൊരു തീരുമാനം എന്ന് പറയുന്നവരും ധാരാളമാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ Rahul Mamkootathil M L A വന്നാലും വന്നില്ലെങ്കിലും പ്രതിഷേധിക്കും എന്നതിന്റെ പേരിൽ B J പിക്കാർ പ്രതിഷേധിക്കുന്നുണ്ട്. എന്നാൽ സി പി എമ്മുകാർ പ്രതിഷേധിക്കേണ്ട എന്ന് govindan മാഷ് പറഞ്ഞതിന്റെ govindan പറഞ്ഞതിന്റെ പേരിൽ പ്രതിഷേധിക്കാതെ തലയിൽ മുണ്ടിട്ട് മാറി നിൽക്കുന്ന സാഹചര്യവുമുണ്ട്. അല്ലെങ്കിൽ തന്നെ എന്തിനാണ്ടോ ഇതൊക്കെ പ്രതിഷേധിച്ചിട്ട് അല്ലെങ്കിൽ പ്രതിഷേധിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കെ ഇത്തരമൊരു സന്ദർശനത്തിന് കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹികൾ തയ്യാറായതിന് പിന്നിൽ പാർട്ടിയിലെ ചില ഉന്നതരുടെ പിന്തുണയുണ്ടെന്നാണ് സൂചന. മണ്ഡലത്തിലെത്തുന്ന എം എൽ എയെ ആര് തടഞ്ഞാലും ശക്തമായി എതിർക്കുമെന്ന സമൂഹ മാധ്യമ പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം palakkad ഒരു നഗരസഭാ കൗൺസിലറും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്രീതി നിലനിൽക്കുന്നതിനാൽ ജില്ലയിലെ നേതാക്കൾക്കു പകരം പ്രവർത്തകരും അനുഭാവികളുമായിരിക്കും എം എൽ എക്ക് പിന്തുണയുമായി എത്തുക. രാഹുലിന്റെ ശബരിമല സന്ദർശനത്തിന് തൊട്ടു മുൻപാണ് പ്രാദേശിക നേതാക്കൾ വീട്ടിൽ സന്ദർശനം നടത്തിയത്. ശനിയാഴ്ച രാഹുൽ palakkad എത്തുമെന്നാണ് പ്രചരണമെങ്കിലും അവസാനവട്ട സ്ഥിതിഗതികൾ കൂടി വിലയിരുത്തിയ ശേഷമാവും തീയതി ഉറപ്പാക്കുക. രാഹുൽ എത്തിയാൽ തടയുമെന്ന് പ്രഖ്യാപിച്ച സി പി എം പാതിവഴിയിൽ വെച്ച് പിന്മാറി B J P രംഗത്തുണ്ട്. വനിതകളെ അടക്കമിറക്കിക്കൊണ്ടാണ് B J P പ്രതിഷേധിക്കാൻ തയ്യാറാകുന്നത്. എന്തായാലും rahul mamkootathil വരുമെന്ന് ഒരു പക്ഷം, വരില്ല എന്ന് മറുപക്ഷം കണ്ടറിയാം.